കാറ്റും വെളിച്ചവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് എം കെ സാനു ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചത്. സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാറ്റും വെളിച്ചവും കൊണ്ടുവന്ന വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനു ഓർത്തെടുത്ത് സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
ആ ഘട്ടത്തിലാണ് കെ ബാലകൃഷ്ണൻ ഒരുമിച്ച് ഒരു സമ്മേളനത്തിൽ, സാഹിത്യ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ പോയത്. കൃഷ്ണപിള്ള സാർ ഉദ്ഘാടകൻ, കെ ബാലകൃഷ്ണൻ ഒരു പ്രസംഗകൻ, ഞാനൊരു പ്രസംഗകൻ, കേശവദേവ് മറ്റൊരാൾ. അവിടെ ചെന്നപ്പോൾ ഞാൻ സാഹിത്യത്തിലെ പരീക്ഷണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് ആത്മാവിഷ്കരണത്തിന് ഒരു സാഹിത്യകാരൻ മുതിരുമ്പോൾ നിലവിലിരിക്കുന്ന രൂപഘടന അതിനനുയോജ്യമല്ല എന്ന് തോന്നിയാൽ അയാൾ പരീക്ഷണത്തിൽ ഏർപ്പെടുക തന്നെ വേണം. കേശവദേവ് പരീക്ഷണത്തെ എതിർക്കുകയാണ് ചെയ്തത്. ഫോർമലിസമാണ്, ആളുകൾ പുതിയ തരത്തിലാക്കി എഴുതാൻ തുടങ്ങിയിരിക്കുന്നു, സാഹിത്യം ആ പുതിയ വെറുതെ ചെപ്പടി വിദ്യ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, പരീക്ഷണം ഏത് മികച്ച സാഹിത്യകാരനും അനുപേക്ഷണീയമാണ്. അതിനുദാഹരണമായി ഞാൻ അന്ന് പറഞ്ഞത് വാൾട്ട് വിറ്റ്മാൻ്റെ കവിതകളാണ്. വാൾട്ട് വിറ്റ്മാൻ നിലവിലിരുന്ന കാവ്യരൂപത്തെ തിരസ്കരിച്ച വ്യക്തിയാണ്. അദ്ദേഹം വൃത്തവും പ്രാസവും ഉപജീവിച്ചുകൊണ്ട് രണ്ടേ രണ്ട് കവിതകൾ എഴുതിയിട്ടുള്ളൂ. ഒന്ന് ഓ ക്യാപ്റ്റൻ my captain, മറ്റേതിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. മറ്റെല്ലാ കവിതകളും അദ്ദേഹം ഒരുതരം മുക്തഛന്ദസ്സിലാണ് ആവിഷ്കരിച്ചത്. ഗദ്യത്തിൽ, ഒരു താളമുള്ള ഗദ്യത്തിൽ എഴുതുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഞാനത് വായിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ എഴുതുക സാധ്യമല്ല. ഛന്ദസ്സിൽ തനിക്ക് എഴുതുക പ്രയാസമാണെന്ന് തോന്നിയ ഘട്ടത്തിൽ എഴുതാതെ എനിക്ക് പറ്റുകയില്ല എന്ന് കരുതി തനിക്ക് തോന്നിയ ഒരു രീതി അദ്ദേഹം കണ്ടുപിടുത്തുകയാണ് ചെയ്തത്. ആരോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ അതിൻ്റെ വൃത്തം, എന്താ അതിൻ്റെ താളം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതെൻ്റെ ഹൃദയത്തുടിപ്പിൻ്റെ താളമാണ്, മറ്റൊരു താളം അതിനാവശ്യമില്ല. ഒരു കവിക്ക് ഉപജീവിക്കാവുന്നത് അവൻ്റെ ഹൃദയത്തുടിപ്പിൻ്റെ താളം മാത്രമാണ്. അപ്പോൾ അതെന്നെ വളരെ ബോധിച്ചു. ഞാനിത് വളരെ വിസ്തരിച്ച് പറഞ്ഞപ്പോൾ പ്രസംഗം കഴിഞ്ഞു. കെ ബാലകൃഷ്ണൻ പറഞ്ഞു, സാനു എന്ന് പ്രസംഗിച്ചില്ലേ? അതെ, അതിങ്ങോട്ട് എഴുതി തരൂ, ഞാൻ കൗമുദി പ്രകാശിപ്പിക്കാം. അപ്പോൾ അന്ന് ചെറുപ്പമായതുകൊണ്ട് എളുപ്പം എനിക്ക് സാധിക്കും. ഞാൻ പോയിരുന്ന് വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ഇത് ഞാനങ്ങ് എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് അദ്ദേഹം മൂന്ന് ലക്കങ്ങളിലായി പ്രകാശിപ്പിച്ചു. അതാണ് ആദ്യമായി എനിക്ക് പ്രതിഫലം കിട്ടിയ ലേഖനങ്ങൾ. അതിനുമുമ്പ് എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഗുപ്തൻ നായർ സാർ കൊണ്ടുവന്ന് ഫാദർ ഹേരാസിൻ്റെ ദ്രവീഡിയൻ കൾച്ചറിനെ കുറിച്ചുള്ള ലേഖനം തർജ്ജമ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു, ഗ്രന്ഥാലോകത്തിലേക്ക് വേണ്ടി. അത് ഞാൻ തർജ്ജമ ചെയ്ത് കൊടുത്തു. അതുപോലെ ഒന്ന് രണ്ട് ചെറുതായിട്ടൊക്കെ എഴുതി പോന്നിരുന്നുവെങ്കിലും ആദ്യമായി പ്രതിഫലം കിട്ടിയ ലേഖനം കെ ബാലകൃഷ്ണൻ എന്നെ ഒരു പ്രസംഗം ലേഖനമായി എഴുതണമെന്നാവശ്യപ്പെട്ട് അതിന് ഫലമായിട്ട് ഞാൻ എഴുതി. മൂന്ന് ലക്കങ്ങളിലായി നല്ല പ്രാധാന്യത്തോടു കൂടി അദ്ദേഹം അത് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ലേഖന രചനയിലേക്കും ഞാൻ സാവധാനം തിരിഞ്ഞത്. അപ്പോൾ ആ ഘട്ടത്തിൽ വേറെ ഒരു സാഹസിക കർമ്മം ഞാൻ ചെയ്തു. അത് ഒരു ചെറുകഥാ മത്സരത്തിൽ പങ്കെടുത്തു എന്നതാണ്. കെ ബാലകൃഷ്ണൻ തന്നെ അതിൻ്റെ പ്രതി. അദ്ദേഹം അന്ന് പറഞ്ഞു, സാനു പ്രസംഗിച്ച ചില ഭാഗം കിട്ടുമ്പോൾ കഥ എഴുതാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു, ഒരു കഥയെന്ന് എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. നോക്കാം എന്നാ എഴുതി, ഞങ്ങളുടെ മത്സരമാണ്, സമ്മാനം കിട്ടിയാൽ ഞാൻ ഒരു ഇരുപത്തഞ്ച് രൂപയോ അൻപത് രൂപയാണ് വെച്ചിരിക്കുന്നത്, സാനുവിന് ഞാൻ നൂറ് രൂപ തരാം, ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഉണ്ട്. അതിന് പങ്കെടുത്തു, എനിക്ക് സമ്മാനം കിട്ടിയില്ല. അത് ആറാമതോ ഏഴാമതോ ആയി തിരഞ്ഞെടുത്തു എന്ന് കൗമുദി അന്ന് പ്രസിദ്ധീകരിച്ചു. ഒരുപക്ഷെ സമ്മാനം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ പൊട്ടക്കഥയാകുമായിരുന്നിരിക്കും, ഞാൻ കഥാരചനയിലേക്ക് തിരിഞ്ഞു പോകുമായിരുന്നു എന്നാണ് തോന്നുന്നത്. ഉദ്യാന വിരുന്ന് എന്നാണ് ഇതിൻ്റെ പേര്. അത് ഒരു വിപ്ലവം നടത്തിയവരെ മുഴുവൻ പോലീസും പട്ടാളവും ചേർന്ന് കശാപ്പ് ചെയ്തതിന് ശേഷം പോലീസിലെയും പട്ടാളത്തിലെയും ഭരണാധികാരികളുടെയും മേധാവികൾക്ക് നാട്ടിൻ പുറത്തുള്ള ഒരു വലിയ ജന്മി ഉദ്യാന വിരുന്ന് നൽകുന്നതാണ്. ഉദ്യാന വിരുന്നിനെ ജനങ്ങൾ പ്രകീർത്തിക്കുന്നതും മറ്റ് ചോരയുടെ കഥകൾ ആൾ വിസ്മരിക്കുന്നതും. അങ്ങനെ ഒരു വീക്ഷണമാണ് ഞാനതിൽ ആവിഷ്കരിച്ചിരുന്നത് എന്നെനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഏതായാലും ആ വഴിക്ക് ഞാൻ തിരിഞ്ഞില്ല, അതൊരു യാദൃച്ഛിക സംഭവമാണ്. അങ്ങനെ ലേഖന രചനയിലേക്ക് സാവധാനം തിരിഞ്ഞുവെന്ന് മാത്രമല്ല, അഭിപ്രായ വ്യത്യാസങ്ങളിൽ അഭിരമിക്കാനുള്ള ഒരു വാസനയും എനിക്കപ്പോഴുണ്ടായി. സ്വന്തം അഭിപ്രായം പറയുക, ആരെങ്കിലും എതിര് പറഞ്ഞാൽ അതിനെതിരായിട്ട് തർക്കിക്കാൻ ശ്രമിക്കുക എന്നൊരു വാസനയും സാവധാനത്തിൽ വളർന്നു വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ ഒരു വശം എന്നിൽ പരിപുഷ്ടമായത് എന്നെനിക്ക് തോന്നുന്നു. സാവധാനത്തിൽ തർക്കിക്കുന്നതിൽ അർത്ഥമില്ല എന്നെനിക്ക് തോന്നുകയും പിന്നെ തർക്കങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. കാരണം വാദഗതികൾ കൊണ്ടല്ല നമ്മുടെ വീക്ഷണം സമർത്ഥിക്കേണ്ടത് എന്ന് എനിക്ക് സാവധാനത്തിൽ തോന്നിത്തുടങ്ങി. എന്ന് മാത്രമല്ല, തർക്കം കൊണ്ട് പ്രയോജനമില്ല എന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പദ്യഭാഗം എന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. തർക്കം കൊണ്ട് പ്രയോജനമില്ല, അദ്ദേഹത്തിൻ്റെ ആത്മോപദേശ ശതകത്തിൽ ഒരു ഭാഗത്ത് അദ്ദേഹം വളരെ ഭംഗിയായി അത് പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പറ്റി യാദൃച്ഛികമായിട്ടാണ് ഞാൻ പരാമർശിച്ചതെങ്കിലും അതിലേക്ക് ഞാൻ തിരിഞ്ഞു പോകേണ്ടി വരുന്നു. കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ ഈശ്വരനെ പോലെ പൂജിച്ചിരുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. നാരായണ ഗുരുസ്വാമികൾ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. സ്വാമി എന്ന് മാത്രമേ പറയൂ. അതാണ് ഞാൻ അതിൻ്റെ ജീവചരിത്രത്തിന് തലക്കെട്ട് നാരായണ ഗുരുസ്വാമി എന്ന് കൊടുത്തിരിക്കുന്നത്. എല്ലാ ജനങ്ങളും നാരായണ ഗുരുസ്വാമി എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം എൻ്റെ തറവാട്ടിൽ വന്നിരുന്നു, ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ്. അദ്ദേഹത്തെപ്പറ്റി അനേകം കഥകൾ അന്ന് പ്രചരിച്ചിരുന്നു. അതിൽ ഞാൻ മനസ്സിലാക്കിയത്, തീണ്ടലും തൊടിയിലും മൂലം മനുഷ്യരുടെ അന്തസ്സോടുകൂടി കഴിയാൻ നിവൃത്തിയില്ലാത്തവർക്ക് മനുഷ്യരുടെ അന്തസ്സ് വീണ്ടെടുക്കുന്നതിന് ഏറ്റവും വലിയ ഉത്തേജക ശക്തിയായി ഭവിച്ചത് ശ്രീനാരായണ ഗുരുവാണെന്നാണ്. ആ അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ അന്നു മുതൽ വീക്ഷിച്ചു. അദ്ദേഹത്തെ സ്തുതിക്കുന്ന ഒരു കവിത, ഒന്നല്ല രണ്ട് കവിതകൾ അന്ന് സന്ധ്യാനാമത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഒന്ന് കുമാരനാശാൻ്റെ ഗുരു എന്ന കവിതയാണ്. നാരായണമൂർത്തിയെ ഗുരു നാരായണമൂർത്തിയെ എന്നാരംഭിക്കുന്ന വളരെ മനോഹരവും ഗഹനവുമായ കവിതയാണ്. മറ്റൊന്ന് അത്രത്തോളം മനോഹരമല്ല, ഗഹനവുമല്ല, എങ്കിലും അതും അന്ന് അക്കാലത്ത് ചൊല്ലിക്കൊണ്ടിരുന്നു. അതെന്താണെന്ന് ഞാൻ ഓർമ്മയില്ല. അതിലെ ഒരു വരി എനിക്ക് ഓർമ്മയുണ്ട്. കാവിമുണ്ടും ജടയും വിഭൂതിയും താടിമീശയും കൂടാതെ യോഗിയായി മോടിയോട് ആലുവായിൽ ലസിപ്പുരൻ നാണുദേശിക നാഥാ നമോസ്തുതേ. താടിമീശയില്ല, കാവ്യവസ്ത്രമില്ല, അങ്ങനെ ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം എന്ന് അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വല്ലപ്പോഴും ഒരിക്കൽ അദ്ദേഹം കാവ്യവസ്ത്രം ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹം പൊതുവിൽ കാവ്യവസ്ത്രം ധരിക്കുക, ശുഭ്രവസ്ത്രമാണെന്ന് ധരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അന്ന് മുതൽ എനിക്ക് അറിയണം എന്നുണ്ടായിരുന്നു. വീട്ടുകാർ നോക്കിയ ഭക്തിയോടുകൂടിയല്ല, ഭക്തി എന്നിൽ അവശേഷിച്ചിരുന്നു. മനുഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ കാണാൻ കഴിയുമോ? ഞാൻ അനേകം ആളുകളോട് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി, ജാതി മതഭേദം കൂടാതെ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് വളരെ ബഹുമാനത്തോടു കൂടിയാണ് സംസാരിച്ചു പോകുന്നത് എന്ന വസ്തുതയാണ്. പിൽക്കാലത്ത് ഞാനതേപ്പറ്റി ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഏത് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം അതുതന്നെയാണ്. ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് ഒരു കറുത്ത വാക്ക് പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ അത്ഭുത കഥകളുണ്ടായിരുന്നു, ഒരുപാട് അത്ഭുത കഥകൾ പ്രചരിച്ചിരുന്നു അക്കാലത്ത്. ഇന്ന് സായിബാബയെക്കുറിച്ചൊക്കെ പറയുന്നതിനേക്കാൾ അധികം അത്ഭുത കഥകൾ നാരായണ ഗുരുസ്വാമിയെക്കുറിച്ച് അക്കാലത്ത് സമൂഹത്തിൽ പറയും. ഉദാഹരണം, എൻ്റെ വീട്ടിനടുത്ത് തന്നെ ഊമയായ ഒരു സ്ത്രീക്ക് വർത്തമാനം പറയാൻ ശേഷി നൽകിയത് അദ്ദേഹമാണ് എന്ന് വീട്ടിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വാമി ഇരുന്ന മുറി വളരെക്കാലം കിടാവിളക്ക് കത്തിച്ച് വീട്ടിൽ ഭദ്രമായി വിശുദ്ധമായി സൂക്ഷിച്ചിരുന്നു. അതൊക്കെ എനിക്കറിയാം. എനിക്ക് അറിയേണ്ട അത്ഭുതം അതായിരുന്നില്ല. അത് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അരുവിപ്പുറം പ്രതിഷ്ഠ, അദ്ദേഹം സമാധിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അദ്ദേഹത്തിൻ്റെ സമാധി. നാൽപ്പത് സംവത്സരക്കാലം അദ്ദേഹം പൊതുരംഗത്ത് ജീവിച്ചിരുന്നു. അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തിന് സ്വകാര്യ ജീവിതം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇന്ന് എല്ലാവർക്കും സ്വകാര്യ ജീവിതമുണ്ട്. കാണുന്നതിന് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യണം, സമയം ഉറപ്പിക്കണം. അദ്ദേഹത്തിന് തൻ്റെ ദിനചര്യ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമുക്കെല്ലാവർക്കും ആവശ്യമായ ഒന്നുണ്ട്, മലമൂത്ര വിസർജനമുണ്ട്, കുളിയുണ്ട്, അദ്ദേഹത്തിന് ധ്യാനവുമുണ്ട്. ആ സമയം ഒഴിഞ്ഞാൽ അനേകം ശിഷ്യന്മാരുടെ മധ്യത്തിൽ, അനുയായികളുടെ മധ്യത്തിൽ, ചിലപ്പോൾ സന്ദർശകരുടെ മധ്യത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂറെന്ന് ഞാൻ പറയട്ടെ ഉറക്കമൊഴിച്ചുള്ള സമയത്ത് അദ്ദേഹത്തിന് ചെലവഴിക്കേണ്ടി വന്നു. സ്വകാര്യ ജീവിതം ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ ആശ്രമത്തിൽ മാത്രം ജീവിച്ചു. അങ്ങനെ പരസ്യമായി നാൽപ്പത് സംവത്സരക്കാലം അനേകതരം ജനങ്ങൾക്ക് മധ്യത്തിൽ, അവരിൽ സംശയാലുക്കളുണ്ട്, പ്രത്യക്ഷമാത്രവാദികളുണ്ട്, അവിശ്വാസികളുണ്ട്, വിമർശന ബുദ്ധിയുള്ളവരുണ്ട്. ഇവരുടെ എല്ലാം ഇടയിൽ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെപ്പറ്റി ആളുകൾക്ക് കറുത്ത വാക്കും മോശമായ ഒരു ആരോപണവും ഉന്നയിക്കാൻ സാധിച്ചില്ല എന്നത് ആ ജീവിതത്തിൽ അത്ഭുതമായി ഞാൻ കാണുന്നു. മറ്റൊന്നുമല്ല അത്ഭുതം, ദൈവങ്ങൾ എന്ന രീതിയിലല്ല, അദ്ദേഹം മനുഷ്യനായി, മനുഷ്യരിൽ തന്നെ ഏറ്റവും ഉത്തമമായ മാതൃകയായി നമ്മുടെ മധ്യത്തിലൂടെ നടന്നുപോയ ഒരാളാണെന്ന് തോന്നി. ആ നിലയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചത്. അനേക തവണ ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. അരുവിപ്പുറത്ത് പോയി ആരും ചെല്ലാതിരുന്ന ഒരു ഘട്ടത്തിൽ ഞാൻ ഒരാഴ്ച താമസിച്ചിട്ടുണ്ട്. അദ്ദേഹം കവിത പറഞ്ഞു കൊടുത്ത് എഴുതിക്കുകയാണ് ചെയ്തിരുന്നത്. നേരിട്ട് പേന കൊണ്ട് സ്വയം എഴുതുകയല്ല. ഞാൻ ഗദ്യം പറഞ്ഞു കൊടുത്ത് എഴുതിക്കാറുണ്ട്. പക്ഷേ പദ്യം പറഞ്ഞു കൊടുത്ത് ഒരാൾക്ക് എഴുതിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിൻ്റെ കഥ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതും വളരെ പ്രയാസമേറിയ സംസ്കൃത വൃത്തങ്ങളിൽ. അതിലൊരു കൊച്ചപ്പി ആശാനെ ഞാനെന്ന് കേട്ടത് ഓർമ്മയുണ്ട്. അദ്ദേഹം വളരെ വയസ്സായിരുന്നു അക്കാലത്ത്. ആശാനാണ് ഇത് എഴുതി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മേലായ മൂലമതിയാൽ ആവൃതം ജനനി നീ ലാസ്യമാടി വിടുമീ കീലാലവായി വനല കോലാഹലം സകലമാലാപമാത്രമഖിലം എന്നതുപോലെയൊക്കെ ഉള്ളൊരു വൃത്തത്തിൽ പറഞ്ഞു കൊടുത്ത ഒരാൾക്ക് എഴുതാൻ കഴിയും എന്ന് അതൊരിക്കലും അത്ഭുതമായി അവശേഷിച്ചു. അദ്ദേഹത്തിലെ മൗലികമായ ഒരു അനുഗ്രഹീതമായ കവിത്വം അന്ന് തിരിച്ചറിയാൻ, അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല, എങ്കിലും എനിക്കത് മനസ്സിലാകാൻ കഴിഞ്ഞത് അന്നാണ്. അങ്ങനെ പലതവണ ഞാൻ അലഞ്ഞു നടന്നിട്ടുണ്ട്. അത് ബി എസ് സി ജയിച്ചതിന് ശേഷമാണ്. ബി എസ് സി ജയിച്ചതിന് ശേഷം ഞാനിങ്ങനെ കുറച്ചു കാലം എം എക്ക് പോകുന്നതിന് മുമ്പ് ഈ അധ്യാപകനായി ഒഴിവു സമയങ്ങളിൽ പല ദിക്കുകളിലും അലയുകയും പലപ്പോഴും വീട്ടിൽ വന്ന് അമ്മയെ കാണുകയും ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ജീവചരിത്രം പിൽക്കാലത്ത് എഴുതുന്നതിന് ആസ്പദമായ പലതും ഞാൻ ഡയറിയിൽ കുറിച്ചു വച്ചിരുന്നത്. അനേകം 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 ആളുകളെ ഞാൻ അക്കാലത്ത് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുള്ളവർ, അദ്ദേഹത്തെ പരിചരിച്ചിട്ടുള്ളവർ, അദ്ദേഹം ആദ്യമായി കെട്ടുകല്യാണം നടത്തിയ വീട്ടിലെ ഒരു സ്ത്രീയെ, ആ സ്ത്രീ അന്ന് ആ പെൺകുട്ടി, എട്ട് വയസ്സുള്ള പെൺകുട്ടി എൻ്റെ ഒരു സ്നേഹിതൻ്റെ അമ്മയായി കഴിഞ്ഞിരുന്നു, പ്രായമായി കഴിഞ്ഞിരുന്നു. അവർ പാർവതി എന്ന പേര്, അവരെയൊക്കെ കണ്ടു നടന്നു. അപ്പോൾ അങ്ങനെ ശ്രീനാരായണ ഗുരുവിനെ എൻ്റെ ജീവിതത്തെ ആരാധനാഭാവത്തോടുകൂടി ഞാൻ നോക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീനാരായണ ഗുരുവിനോടൊപ്പം പതിനെട്ടാമത്തെ വയസ്സിലെത്തിച്ചേർന്ന കുമാരനാശാനെയും ഞാൻ മനസ്സിലാക്കുന്നത്. ആശാൻ്റെ കവിതകളുമായി ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, വള്ളത്തോൾ കവിതയാണ് ആദ്യം എന്നെ ആകർഷിച്ചത്. വീട്ടിൽ സന്ധ്യാനാമത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ചില കവിതകൾ ചൊല്ലുന്നതിലൂടെയാണ് അതിനാണ് ആശാനെ ശ്രദ്ധിക്കുന്നത്. അത് ഒന്ന് നേരത്തെ പറഞ്ഞ ഗുരു എന്ന കവിത, നാരായണമൂർത്തേ ഗുരു നാരായണമൂർത്തേ എന്നാരംഭിക്കുന്നത്. മറ്റൊന്ന് സങ്കീർത്തനം ആണ്, ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും എന്നാരംഭിക്കുന്ന കവിതയാണ്. ആശാൻ്റെതാണെന്ന് അന്നറിഞ്ഞിരുന്നില്ല, കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇത് ആശാൻ്റെതാണ് എന്ന് മനസ്സിലായത്. എല്ലായ്പ്പോഴും അവിടെ ഭജനം അവസാനിക്കുന്നത്, ഭജനം നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരുന്നു, പ്രരോദനത്തിലെ അവസാനത്തെ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ടാണ്. ആകാശങ്ങളെ അണ്ടരാശികളോടും ഭക്ഷിക്കും ആകാശമായി. അതിൻ്റെ അർത്ഥം എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് പന്ത്രണ്ട് പത്ത് വയസ്സായപ്പോൾ അച്ഛൻ മരിച്ചു. അതിനു മുമ്പ് തന്നെ നിനക്കിതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലായില്ല ഒന്നും. എങ്കിലും എൻ്റെ വിസ്മയം വളരെ വർദ്ധിച്ചു. ആകാശങ്ങളെ അണ്ടരാശികളോടുകൂടി ഭക്ഷിക്കുന്ന മറ്റൊരാകാശം എന്നൊക്കെയുള്ള ഒരു ഭാവനയുണ്ടല്ലോ, അതെന്നെ വളരെ ഉത്തേജിപ്പിച്ചു. അങ്ങനെ ആശാൻ്റെ കവിതകളിൽ ഞാൻ പതുക്കെ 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 പ്രവേശിക്കുകയും ആ കവിതകളിൽ ഒരുതരം ആത്മഭാവം ദർശിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതിലേതാണ് എന്നെ ആകർഷിച്ചത് എന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിലെ ശോകാത്മകതയാണ് എന്നെനിക്ക് തോന്നുന്നു.
കാറ്റും വെളിച്ചവും. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ എം കെ സാനുവിന്റെ ഓർമ്മകൾ തുടരും.